അനുതാപമേറും ഹൃദയവുമായി അകതാരിലൊരു കുഞ്ഞു മോഹവുമായി അലയിളകുന്നൊരി കണ്ണീർ പൊയ്കകൾ തീരത്തു ഞാനിരിപ്പൂ. അടിയനൊരാശ്വാസ നാദവുമായി നീ എന്നു വരും യേശുനാഥ, എന്നു വരും? യേശുവേ, എന്റെ ഉള്ളിലേക്ക് അങ്ങ് വസിക്കുന്നതിനായി എന്ന് വരും കർത്താവേ? ഇതാ ഞാൻ പ്രാർത്ഥിക്കുന്നു, അനുതാപത്തോടുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം വിട്ടുപേക്ഷിക്കുകയാണ് കർത്താവെ ഞാൻ. എനിക്ക് ആ ജീവിതം വേണ്ട. എന്റെ പഴയ മനുഷ്യനെ ഞാനിതാ ഉരിഞ്ഞു മാറ്റുകയാണ്.
ഹല്ലേലൂയ.
അങ്ങയുടെ വിശുദ്ധിക്ക് ചേരാത്ത എന്റെ ജീവിതത്തിലെ എല്ലാ അശുദ്ധികളെയും ഞാൻ അകറ്റുകയാണ്. എന്റെ ദുശ്ശീലങ്ങളെ അങ്ങ് എടുത്തു മാറ്റണമേ. എന്റെ അശ്ലീലതകളെ എടുത്തു മാറ്റണമേ. എന്റെ മനസ്സിലുള്ള ശത്രുത, പക, ദേഷ്യം, വൈരാഗ്യം, ക്ഷമിക്കുവാൻ സാധിക്കാത്ത അവസ്ഥ എടുത്തു മാറ്റണമേ യേശുവേ. ദാ പല വ്യക്തികളെയും ഞാൻ അപമാനിച്ചിട്ടുണ്ട്. പലരെയും കുറിച്ച് ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. എന്റെ കുറ്റങ്ങൾ എന്നിലുണ്ടെന്ന് അറിഞ്ഞിട്ടും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിൽ ഞാൻ താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഓ യേശുവേ, വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ വിശുദ്ധീകരണം പോലെ എന്റെ ജീവിതത്തിലും ഒരു വിശുദ്ധീകരണം ആവശ്യമാണ്. ഓ കർത്താവേ, എന്ന് വരും എന്നല്ല ഞാൻ ചോദിക്കുന്നത്, ഇന്ന് വരുമോ? എന്റെ ഉള്ളിലേക്ക് അങ്ങ് ഇന്ന് വരുമോ?
യേശുവേ.
ഇതാ എന്റെ ഹൃദയ കവാടം ഞാൻ തുറന്നു വെക്കുകയാണ്.
യേശുവേ.
വരണമേ കർത്താവേ, വസിക്കണമേ നാഥ, എന്റെ കൂടെ വസിക്കണമേ.
കാത്തിരുന്നീ ഭൂമി കത്താത്ത
കാത്തിരുന്നീടുമീ കൽപ്പാന്ത ബിന്ദുവിൽ കാതൊച്ച കേൾക്കുവാൻ നാഥാ.
കാലങ്ങളേറെയായി സ്നേഹമേ നിൻ വിളി കേൾക്കുവാൻ കാത്തിരിപ്പു. യേശുനാഥ, എന്നു വരും?
അനുതാപമേറും
ഹൃദയവുമായി അകതാരിലൊരു കുഞ്ഞു മോഹവുമായി അലയിളകുന്നൊരീ കണ്ണീർ പുഴയുടെ തീരത്തു ഞാനിരുന്നു.
അടിയനൊരാശ്വാസദാഹവുമായി നീ എന്നു വരും? യേശുനാഥ, എന്നു വരും? യേശുവേ, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്റെ ഏകാന്തമായ ജീവിതത്തിൽ ഞാൻ വെറും ഒരു തടിക്കഷണം പോലെ, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു തടിക്കഷണം പോലെയായിരുന്നു. കാറ്റിളകുമ്പോൾ ആടി ഉലയുന്ന ഒരു തടിക്കഷണം പോലെ ആയിത്തീർന്നിട്ടുണ്ട്. എനിക്കറിയാം കർത്താവ്, എന്റെ പാപങ്ങൾ എന്റെ പാപങ്ങൾ കാരണം ഞാൻ ഒന്നുമല്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. എന്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒന്നും പ്രവർത്തിക്കുവാനുള്ള ഊർജം നഷ് ഇല്ലാതായി തീർന്നിട്ടുണ്ട്. എത്ര രാവുകളിലാണ് ഞാൻ ഒറ്റയ്ക്ക് കരഞ്ഞിട്ടുള്ളത്.
യേശുവേ.
എത്ര പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ചു ഈ ജീവനൊന്ന് തീർന്നു കിട്ടിയാൽ മതിയെന്ന്.
യേശുവേ, ഹല്ലേലൂയ.
പല നൈരാശ്യങ്ങളും വന്നപ്പോൾ ആ നിരാശകൾക്കൊക്കെ കാരണം ഞാനിന്ന് മനസ്സിലാക്കുന്നു, അത് എന്റെ പാപമായിരുന്നു എന്ന്. പലപ്പോഴും പാപം ചെയ്ത് കുമ്പസാരം പറഞ്ഞപ്പോഴൊക്കെ അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ മേഖലകളെക്കുറിച്ചും ചിന്തിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. യേശുവേ, ആഴത്തിലുള്ള ഒരു അനുതാപത്തിലൂടെ നൊമ്പരപ്പെടുന്ന എന്റെ മനസ്സിന് ശാശ്വതമായ ശാന്തിയും സമാധാനവും തരുവാനായി ഞാൻ യാചിക്കുകയാണ് നാഥ.
യേശുവേ.
എന്നെ സ്പർശിക്കണമേ.
ഹല്ലേലൂയ.
എന്റെ ഹൃദയത്തിൽ സമാധാനം ഉണ്ടാകുമ്പോൾ ആ സമാധാനം എന്റെ കുടുംബത്തിലുണ്ടാകുമെന്ന് ഞാൻ അറിയുന്നു.
ആത്മാവിനെ
എന്റെ കുടുംബം സമാധാനത്തിലാകുമ്പോൾ
യേശുവേ.
ഈ ലോകം തന്നെ സമാധാനത്തിലേക്ക് എത്തിച്ചേരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധ
അതുകൊണ്ട് കർത്താവെ, ഞാൻ ചോദിക്കുകയാണ്, ഇന്ന് വരുമോ എന്റെ ഉള്ളിലേക്ക്?
ഓ പരിശുദ്ധാത്മാവേ.
വരണമേ നാഥ.
ഹല്ലേലൂയ.
എഴുന്നള്ളി വരണമേ യേശുവേ.
ഇവിടെ ഏകാന്തമാ പാഴ്മരം തന്നിലൻ ചേതന വീണുരുകുമ്പോ.
ഇവിടെ ഏകാന്തമാം പാഴ്മരം തന്നിലെൻ ചേതന വീണുരുകുമ്പോ കാരുണ്യമേറുമാ സ്നേഹാമൃതത്തിലെ
സാന്ത്വനമേകിടുവാൻ യേശുനാഥ ഇന്നു വരും.
അനുതാപമേറും ഹൃദയവുമായി അകതാരിലൊരു.